സ്വരാജ് ജയിക്കണം.
ആര്യാടൻ ഷൗക്കത്ത് കുഴപ്പമൊന്നുമില്ല.
ആ സ്വരാജുണ്ടോ?
ഷൗക്കത്താക്കാം. ആ ഒരു 20,000 വോട്ട് ഭൂരിപക്ഷം ഉണ്ടാവും.
ആര് ജയിച്ചാലും ഒക്കെ കണക്ക് തന്നെ.
ഒരു 15,000 വോട്ടിനെ കൂടെ.
അതിന് പറ്റിയ ആൾക്കാരത്ത് ജയിക്കണം. കോൺഗ്രസ് ആയാലും വേണ്ട, മാർക്സിസ്റ്റ് ആയാലും വേണ്ട.
ഷൗക്കത്ത് വരുന്നതാണ് നമ്മൾ ഒരു പ്രതീക്ഷ.
നമ്മുടെ അൻവർ ജയിക്കണം എന്നുള്ള അഭിപ്രായം.
സ്വരാജ് വരും, സ്വരാജ് ജയിക്കണം. സ്വരാജ് നിലപാടുള്ള ഒരു നേതാവ്.
ഇവിടെ ആര് ജയിച്ചാലും കണക്കാൻ നമുക്ക്. നമ്മളെ സംബന്ധിച്ച്, ഓട്ടോറിക്ഷക്കാരെ സംബന്ധിച്ച് ആര് ജയിച്ചാലും കണക്കാണ്. ഇത് ഉരുണ്ടാൽ അരി വാങ്ങി പോകാം, അത്ര തന്നെ ഉള്ളൂ. ഉരുണ്ടില്ലെങ്കിൽ അരി വാങ്ങാൻ പോകാൻ കഴിയില്ല. ഞങ്ങളെപ്പോലത്തെ പാവങ്ങൾക്ക് ഗുണമാണ്. സാധാരണക്കാരന് ഉള്ളവനെ എങ്ങനെ ആർമാദിച്ച് ജീവിക്കാം, ഇല്ലാത്തപ്പോഴും അന്തം മുട്ടനെ ജീവിക്കണത്. അതിനൊക്കെ ഒരു ശാശ്വത പരിഹാരമാണ്. ആര് ജയിച്ചോ തോറ്റോ അല്ല നമ്മളെ പ്രശ്നം. പാവപ്പെട്ട ജനങ്ങൾക്ക് ഗുണം കിട്ടണം.
വന്യമൃഗശല്യത്തെക്കുറിച്ച് ഇപ്പോൾ ആർക്കും അതിന് പ്രത്യേകിച്ച് പരിഹാരം കാണാൻ കഴിയില്ല. ഗവൺമെൻറ് അതിൻ്റെ നിയമം അതിന് മാറ്റി കൊണ്ടുവരുന്നിടത്തോളം കാലം അത് ഏത് പാർട്ടി വന്നാലും അല്ലെങ്കിൽ ആര് ജയിച്ചാലും അതിന് പരിഹാരം കാണാൻ കഴിയില്ല. ഇലക്ഷനിൽ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ പല വാഗ്ദാനങ്ങൾ നൽകുന്നുണ്ട്. പക്ഷെ അതൊന്നും പ്രാവർത്തികമാക്കാൻ കഴിയില്ല.
ഞങ്ങളെ nilambur മേഖലനെ പറ്റി ശബ്ദിക്കാൻ ഞങ്ങളെ ഏറ്റവും വിശ്വസ്തനായ നേതാവ് ശ്രീ ബാപ്പുട്ടിനെയാണ് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത്.
അവർ ജയിക്കണവർ ജയിക്കട്ടെ, തോൽക്കണവർ തോൽക്കട്ടെ, അതല്ലേ നല്ലത്. പന്നി ശല്യം ആന ശല്യമൊന്നും ഇവരാര് വിചാരിച്ചാലും തീരൂല. ആന പെറ്റ് പെരുകി അങ്ങനെ ഉണ്ടാകുന്നു. അത് കുറേ കഴിയുമ്പോൾ നാട്ടിലോട്ട് ഇറങ്ങണു. ആനക്ക് അവിടെ സൗകര്യം ചെയ്ത് കൊടുക്കുക. അതിനൊക്കെ നല്ല പണി വരും, നല്ല പൈസ, നല്ല പൈസ ചിലവാകും. അതിനൊക്കെ പെടുന്ന സർക്കാരുകൾ നല്ലൊരു വനം വകുപ്പ് മന്ത്രി വന്നാൽ ചിലപ്പോൾ ശരിയാവും.
ഇവിടെ സൗക്കത്ത് ജയിക്കണം. ഇപ്പം എൻ്റെ അഭിപ്രായത്തിൽ സൗക്കത്താണ് ഇപ്പോൾ ജയിക്കേണ്ടത്. കാരണം ഈ നാടിനും ഈ നാട്ടുകാർക്കൊക്കെ വേണ്ടിയിട്ട് കുറേ ചെയ്ത ആളാണ് മൂപ്പര ബാപ്പ. അതുകൊണ്ട് പിന്നെ വെച്ചാൽ തുടർഭരണം മൂപ്പർക്ക് തന്നെ കിട്ടണം എന്നുള്ള അഭിപ്രായത്തിലാണ് ഞാൻ അഭിപ്രായക്കാരനാണ്. അൻവർ സാർ പറഞ്ഞു വളരെ കറക്റ്റ്. വന്യമൃഗങ്ങൾ അതിനും വേണ്ടിയിട്ടാണ് ഇപ്പോൾ മൂപ്പര് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞതിനാണ് ഇപ്പോൾ മൂപ്പര് പുറത്തായത്. മൂപ്പര് സ്വന്തം പുറത്തായതാണല്ലോ.
ജനങ്ങൾക്ക് ഉപകാരം ആരാ ചെയ്യുന്ന അവർ ജയിക്കും. ജനങ്ങൾക്കറിയാലോ ആരെയാ ഞങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുള്ളത്, അവർ ചെയ്യും.
വന്യജീവി ശല്യം എല്ലാവർക്കും ഉണ്ട്, മൊത്തത്തിലുണ്ട്. കാര്യമായിട്ട് ബൈക്കുകാർക്കാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അപകടം. ബൈക്കിൽ രാവിലെ ടാപ്പിങ്ങിന് പോകുന്ന ആൾക്കാർക്കാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്, പന്നി ശല്യം. അപ്പോൾ അത് ആര് ജയിച്ചിട്ടും ഇത്രയും കാലമായിട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ നമ്മൾ കൂടുതൽ പ്രതീക്ഷിക്കുന്നുമില്ല.
ആര് വന്നാലും ഇപ്പോൾ ഇന്നലെ ഇപ്പോൾ കേന്ദ്രക്കാർ പറഞ്ഞിരിക്കുന്ന കേരളക്കാർ വെടിവെക്കാൻ അവർക്ക് പറ്റുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ആരും ചെയ്യുന്നില്ല. ഇപ്പോൾ ഞങ്ങൾ തന്നെ ചെയ്യേണ്ടി വരുമായിരിക്കും.
ആര് ജയിച്ചാലും ഒരേ മാതിരി തന്നെ. ഇടതുപക്ഷം ജയിച്ചാലും കോൺഗ്രസ് ജയിച്ചാലും.
സ്വരാജ് ജയിച്ചാൽ ഒന്നുകൂടി ഒരു ഇതുണ്ടാവും തോന്നണേ, ഭരണ നേട്ടം.
അതിപ്പോൾ ആരാ ജയിച്ചാലും പരിഹാരം പറയാം, എല്ലാവരും ജയിച്ചാലും പരിഹാരം തന്നെയല്ലേ.
അൻവർ ജയിക്കണം.
LDF ജയിച്ചാലല്ലേ ഉണ്ടാവുള്ളൂ. ഓല് വന്നിട്ടല്ലേ ഇപ്പം എല്ലാം ഉണ്ടായത്. മറ്റുള്ള പറഞ്ഞടക്കാന്നല്ലാതെ ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ലല്ലോ. LDF തന്നെ ഉണ്ടാവുള്ളൂ തീർച്ചയായിട്ടും. ഇതുവരെ LDF ഭരിച്ചിട്ട് നമുക്ക് കാണുന്നുണ്ടല്ലോ, മുന്നേ കൂടെ തന്നെ ഈ റോഡും കാര്യങ്ങളെല്ലാം നമ്മൾ കാണുന്നുണ്ടല്ലോ. അവർ ഭരിച്ചാൽ തന്നെ ഉണ്ടാവുള്ളൂ, മറ്റേ ഭരിച്ചാൽ കിട്ടുന്ന ഉറപ്പൊന്നുമില്ല.
UDFിനൊരു ഭരണം കിട്ടിക്കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. MLA ആയിട്ട് സുഗതാക്ക വന്നു കഴിഞ്ഞാൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഞങ്ങൾക്കൊക്കെ പ്രിയപ്പെട്ട വ്യക്തി തന്നെയാണ്.
നമ്മളെ ബാപ്പുട്ടിയൊക്കെ അല്ലാതാരാ ഇവിടെ ഒരു 20,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്നുള്ള അഭിപ്രായം ഞങ്ങൾക്ക്.
പൊതുകാര്യങ്ങളിൽ ഇടപെടുന്നവരും
പ്രതികരിക്കണവരൊക്കെ അല്ലേ ജയിച്ച് അസംബ്ലിയിലെത്തേണ്ടത്, സംശയമൊന്നുമില്ല.
സംശയം എന്താ, അൻവർ ജയിക്കുക തന്നെ വേണം. അൻവറെ കുറച്ചെങ്കിലും അതിനെപ്പറ്റിയുള്ള കാര്യത്തിൽ സംസാരിക്കുന്ന ഒരാളാണ്. അല്ലാത്തവരൊക്കെ കണക്ക് തന്നെ, വെറും വോട്ടിന് വേണ്ടിയിട്ടും പിന്നെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ടും മാത്രം പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്.
വികസനം മതിയല്ലോ. Nilambur നല്ല വികസനം നടന്നുണ്ട്. റോഡാണെങ്കിലും ക്ഷേമ പെൻഷനാണെങ്കിലും ഒക്കെ കൊടുത്തു തീർക്കുന്നുണ്ടല്ലോ. സ്വരാജ് ജയിക്കും.
ഒന്നുമില്ലാത്ത അൻവർ ജയിച്ചിട്ടൊരു കാര്യമല്ല.
മറ്റുള്ള സ്ഥാനാർത്ഥികൾ ഇവിടെ ജയിച്ച് പോകുന്നുണ്ട് എന്നല്ലാതെ ആരും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കണില്ല. ഇപ്പോൾ മറ്റേ രാഹുൽ ഗാന്ധി വന്നു, ജയിച്ചു, പിന്നെ രാജിവെച്ചങ്ങാണ്ട് അമേരിക്കയിൽ പോയാണ്ട് പിന്നെ രണ്ടാമത് മത്സരിച്ച്, പിന്നെ അതിന് പെങ്ങൾ വന്നു, പെങ്ങളും ഈ വഴിക്ക് പിന്നല്ല. അതുപോലെ തന്നെയാണ് ഇവിടുത്തെ എല്ലാ കഥകളും.
സ്വരാജ് ജയിക്കണം. അല്ലാതെ എങ്ങനെ എന്തെങ്കിലും സ്വരാജ് ജയിച്ചുണ്ടാവും പരിഹാരം. സ്വരാജ് ജയിച്ചുണ്ടാവും പരിഹാരം.
കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഈ നയം മാറ്റാതെ വന്യമൃഗശല്യം ഇവിടെ കുറയൊന്നുമില്ല. ഇവിടെ സ്വരാജ് ജയിക്കണം എന്നുള്ളതാണ് നമ്മളെ അഭിപ്രായം.
വന്യമൃഗ പ്രശ്നം തീരാൻ കേന്ദ്ര ഗവൺമെൻറ് തീരുമാനിക്കണം, അല്ലാതെ സ്റ്റേറ്റ് ഗവൺമെൻറ് വിചാരിച്ചാൽ നടക്കത്തില്ല.
നമ്മൾ ഷൗക്കത്ത് വരട്ടെ, UDF വരട്ടെ, ഓൽക്ക് കൊടുത്തതല്ല, ഓൽക്കത് പ്രയോഗിക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ.
അൻവർ നോട്ടെ, ഓനെ തുടരട്ടെ. ഇതേ അല്ല, ഓനല്ലേ പോയി സംസാരിക്കണേ. ഫോറസ്റ്റ് ആയാലും ആഭ്യന്തരമായാലും അപ്പം പിന്നെ ഓൻ തന്നെ വരട്ടെ. ഓന് രണ്ടും കൂടി കൊടുക്കണം. അതായത് മറ്റേ ഈ സിനിമയിലൊക്കെ കാണുന്ന മാതിരി ഉണ്ടല്ലോ, അടുത്ത ഭരണത്തിൽ ഒറ്റ നിയമം നിൽക്കണം, അതിൽ ഓനെ കിട്ടണം. അപ്പോൾ പിന്നെ ഓൻ ആഭ്യന്തരവും ഫോറസ്റ്റായി കഴിഞ്ഞാൽ അത് ശരിയായിക്കോളും.
അങ്ങനെ ഇപ്രാവശ്യത്തെ കാര്യം ആരും അങ്ങനെ എടുത്തു പറയാൻ പറ്റില്ല. എന്താ വെച്ചാൽ നല്ല മത്സരമാണ് നടക്കുന്നത്. ആരെങ്കിലും ഒരാൾ ജയിക്കും, അത്രേ പറയാൻ പറ്റുള്ളൂ.
വന്യമൃഗശല്യത്തിൻ്റെ പരിഹാരം ഉണ്ടാകണമെങ്കിൽ പിന്നെ നല്ല ശക്തമായൊരു ഗവൺമെൻറ് ഇവിടെ വരണം. അത് കോൺഗ്രസ് ശക്തമായിട്ട് തിരിച്ചു വരുമ്പോൾ തീർച്ചയായിട്ടും ഇതിനൊക്കെ ഒരു ശാശ്വത പരിഹാരം ഉണ്ടാവും.
ഇവിടെ രണ്ട് തുല്യരാണ്, LDFും UDFും. നിസാര വോട്ടുകൾക്ക് ഏതെങ്കിലും ഒരു ടീം ജയിക്കും, മറ്റുള്ള ടീമുകളൊക്കെ അടിയിലാവും.
ആരും സ്വരാജനെ ജയിക്കുള്ളൂ അവിടെ, ഷൗക്കത്ത് എന്തായാലും ജയിക്കില്ല.
എന്തിനും പരിഹാരം ഇവിടെ സ്വരാജ് ജയിക്കണം.
വന്യമൃഗശല്യത്തിൻ്റെ പരിഹാരം ഉണ്ടാകാൻ കേന്ദ്ര സർക്കാരാണല്ലോ അതിന് കൃത്യമായ ഇടപെടൽ നടത്തേണ്ടത്. വനം വകുപ്പിൻ്റെ നിയമങ്ങൾ മാറ്റി എഴുതണമെന്നുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാരാണ് ചെയ്യേണ്ടത്. ഇവിടെ സ്വരാജ് ജയിക്കണം എന്നുള്ളതാണ് ആഗ്രഹം. സ്വരാജ് ഞാനും ഒക്കെ ഒരുമിച്ച് വർക്ക് ചെയ്താണ് SFIയിൽ. ആഗ്രഹം അങ്ങനെയാണ്.
വന്യജീവി പ്രശ്നത്തിൽ ഇപ്പോൾ ഭരിക്കുന്ന സർക്കാർ തന്നെയാണ് ഇതിൻ്റെ ഒരു അതിൽ നടക്കേണ്ടത്. പിന്നെ അത് കേന്ദ്രത്തിൻ്റെ പരിധിയിൽ വിടുന്ന കാര്യങ്ങളാണിത്. നിയമങ്ങളൊക്കെ കേന്ദ്രത്തിൻ്റെ അടുത്താണല്ലോ. പിന്നെ കേരള സർക്കാരിൻ്റെ അതിനൊരു പരിമിതികളുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഇവിടെ ആദ്യം ചെയ്യേണ്ടതെന്ന് സർക്കാരും ഉദ്യോഗസ്ഥന്മാരെല്ലാം ചെയ്യുന്നത് തെരുവ് നായ്ക്കളെ. എൻ്റെ വീടൊരു 4-5 വീടുള്ളൂ, അവിടെ 10-100 നായ്ക്കളുണ്ട്. അവരെ തീറ്റിപ്പോറ്റണമെങ്കിൽ സർക്കാരോ ഗവൺമെൻറ്റോ പഞ്ചായത്തോ എവിടെയെങ്കിലും കൊണ്ട് കുഴിച്ചിട്ടോട്ടെ, അത് മാത്രമേ എനിക്ക് പറയുള്ളൂ.
എൻ്റെ കാഴ്ചപ്പാടിൽ വന്യജീവി അതിന് നമുക്ക് സംരക്ഷണം കിട്ടണമെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആര് ജയിച്ചിട്ടും കാര്യമില്ല. കാരണം ആരെ കൊണ്ടിട്ട് പിടിച്ചു കെട്ടാൻ കഴിയുക? അതിന് നമ്മളെ ഭരണഘടനയിൽ ഘടനയിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് ചെയ്യാന്നല്ലാതെ ഇപ്പോൾ നമ്മളൊരു ഇലക്ഷന് വേണ്ടിയിട്ട് ഈ ഒരു വന്യജീവിൻ്റെ പ്രശ്നം പറഞ്ഞുകൊണ്ട് വോട്ട് പിടിക്കുന്നതിന് അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉദ്യോഗസ്ഥന്മാരെ ഭരിക്കാൻ പറ്റാവുന്നവർ ജയിച്ചാൽ നന്ന്. അല്ലാണ്ട് നമ്മളിപ്പോൾ എന്താ പറയണത്, ഉദ്യോഗസ്ഥന്മാരെ ഭരിക്കാൻ കഴിവുള്ള ആൾക്കാർ വേണം. അതിന് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ സ്ഥാനാർത്ഥിയെ നിർത്തുന്നത്. ഉദ്യോഗസ്ഥന്മാരെ ഭരിക്കാൻ വേണ്ടിയിട്ട്, ജനങ്ങളെ ഭരിക്കാൻ വേണ്ടിയിട്ടല്ല നിർത്തുന്നത്. അല്ല, ഉദ്യോഗസ്ഥന്മാരെ ഭരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ലീഡർഷിപ്പ് കൊടുക്കണം അവർക്ക്. അവരാണ് ഭരിക്കേണ്ടത്, അവർ ഉദ്യോഗസ്ഥന്മാരെ ഭരിക്കണം. അതിന് കഴിവുള്ള ആൾക്കാർ ആരായാലും നല്ലതായിരിക്കും.
കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു കീഴിൽ വരുന്നൊരു സംഗതിയാണത്. ഏത് ഗവൺമെൻറ്റായാലും അതിനൊരു പരിമിതി ഉണ്ടാവും. അത് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഗവൺമെൻറ് മാറി മാറി വരുന്ന ഗവൺമെൻറ് ഞങ്ങൾ അതാക്കും ഇതാക്കും എന്നൊക്കെ പറയാമെന്നല്ലാതെ അതിനൊരു പരിമിതി ഉണ്ടാവും. കാരണം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിൽ വരുന്ന ഒരു സംഗതി ആയതുകൊണ്ട് അതിൻ്റെ കീഴിൽ തന്നെ സർക്കാരിന്, കേരള സർക്കാരിന് ഏത് മാറി മാറി വരുന്ന ഏത് സർക്കാരായാലും അത് പരിഹരിക്കാൻ അവർക്കൊരു പരിമിതിയുണ്ട്. പരിമിതിൻ്റെ പരമാവധി ഇപ്പോഴത്തെ നിലവിലുള്ള സർക്കാർ ചെയ്യുന്നുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം.